എടി ഒന്ന് വാടി, പെട്ടെന്ന് വാ, സമയം പോയി, പെട്ടെന്ന് വന്നേ.
ധൃതി വെക്കുന്നേ?
നീ പെട്ടെന്ന് വാ, ഇങ്ങോട്ട് ഒന്ന് അനങ്ങി നടക്ക് ഇങ്ങോട്ട്.
ഇത്ര ധൃതി വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വ- വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയത് ആരുടെ കുഴപ്പം കൊണ്ടാ? അതങ്ങനെ അടിക്കുമ്പോ ഇച്ചിരി അടിക്കും, ഒരു ശകലം കൂടുതൽ അടിക്കും, അതും ഇല്ല.
ആ ഞാൻ അതിന്റെ പേര് ഇനി അത് പറഞ്ഞോണ്ടിരിക്കാതെ ഇങ്ങോട്ടൊന്ന് നടക്കാം. അല്ലല്ലേ എവിടെയായാലും പോകാൻ ഇറങ്ങുമ്പോ ഉടനെ വീട്ടിൽ നിന്ന് വിളി വിളി വരുന്നത് സ്ഥിരമാ.
അതിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ വന്നിട്ട്
നിനക്ക് കുഴപ്പമില്ല, എന്റെ കൂട്ടുകാർ വർഷങ്ങൾ കൂടി വരുന്നതാ, എനിക്ക് അവരെ കാണണ്ടേ? ഞാൻ ചെന്നിട്ട് വേണം അതെല്ലാം അറേഞ്ച് ചെയ്യാൻ.
പിന്നെ ഇവിടെ വന്ന് പപ്പാടെ വണ്ടി എടുത്തോണ്ട് പോവാലോ.
നിനക്ക് ഇത് വല്ലതും കാണേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ടൊന്ന് വന്നേ ഇങ്ങോട്ട്. പിന്നെ ഇതേ ഒരു കാര്യം, പത്ത് മിനിറ്റ് കൂടുതലൊന്നും എനിക്കിരിക്കാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് ഇറങ്ങുകയാണെങ്കിൽ അന്നേരം ഇറങ്ങിക്കോണം.
അതൊക്കെ ഇറങ്ങിക്കോളാം.
ആ ഒന്നാമത് നടന്ന് വേണം ഇനി പോകാൻ, അതറിയാവോ?
നടക്കുന്ന എന്തിനാ? പപ്പാടെ കാർ കൊടുത്താ പോരെ.
ആ കാറ് നീ ഇങ്ങോട്ട് വാ.
മമ്മി,
ആ, ഇതെന്താടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? എന്നാ പറ്റി?
അതന്നെ മമ്മി, മമ്മി വിളിച്ചിട്ടില്ലേ രാവിലെ ഫംഗ്ഷന് പോകാൻ ഒരുങ്ങി നിന്ന് ഞാൻ ധൃതി പിടിച്ച് ഇവളെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
ഞാനെപ്പോഴാ ജോസ് മോനെ വിളിച്ചത് വരാനായിട്ട്? ഞാനെപ്പോഴാടി പറഞ്ഞു?
അതെന്നാന്നറിയാവോ, ഞാനേ മമ്മി നമ്മൾ ഫംഗ്ഷന് പോകാനായിട്ടേ മമ്മിയുടെ ഒരു മാല എടുത്തോണ്ട് പോവാന്ന് ഓർത്താ വന്നേ. അപ്പൊ നിങ്ങളോട് മാല എടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുവോ? അവർക്കത് പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ മമ്മി വിളിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുമല്ലോ. അതുകൊണ്ടാ
അതിന് നീ എന്തിനാ അവനോട് കള്ളം പറഞ്ഞു വരുന്നേ? ഏ എടി, നിനക്ക് ആവശ്യമുള്ളപ്പോ നിനക്ക് വന്ന് എടുത്തോണ്ട് പോവാമല്ലോ. ഇപ്പൊ ഞാൻ കള്ളം പറഞ്ഞതുപോലെ ആയില്ലേ? അവനോട് എന്തിനാ നീ കള്ളം പറയുന്നേ? നിനക്ക് ആവശ്യമുള്ള ഏത് മാല വേണം, വള വേണം, നീ എടുത്തിട്ടോണ്ട് പോ.
ശ്ശോ, ഇതിനാണോ രാവിലെ അവൾ ഇങ്ങോട്ട് ഓടി വന്നത്? എന്നാ ചെയ്യാൻ ഇവളുടെ ഒരു കാര്യം.
വാ, എന്നാ മാല എടുത്ത് തരാം. എപ്പോഴാ പരിപാടി? എപ്പോഴാ?
അത് കുറച്ച് കഴിയുമ്പോ പോണം.
ആ, ഏത് വേണമെന്ന് വെച്ചാ നീ നോക്കിയെടുക്ക്. വാ.
തോമ കല്യാണത്തിന് വെച്ചറിഞ്ഞായിരുന്നോ?
തോമായോ?
ആ
അതാ വീട് അടച്ചിട്ടിരിക്കുന്നത് അല്ലേ?
ആ എങ്ങാണ്ട് കല്യാണമുണ്ട്, ബിരിയാണിയാന്നൊക്കെ പറയുന്നത്.
ഓ, ആ പാവം കുടുംബം ഇല്ലാത്തതുകൊണ്ട് പണിക്കാരനും വന്നില്ലെന്ന് തോന്നുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് ആ കഞ്ഞിയും കുടിച്ചോണ്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. ആ ഇന്നെങ്കിലും ഒരു ബിരിയാണി കഴിക്കട്ടെ. പക്ഷെ തോമായുടെ സ്വന്തക്കാർ നമ്മളെ വിളിക്കേണ്ടതായിരുന്നല്ലോ.
ആ പെരിയാറ്റിലുള്ളതെന്നാ പറഞ്ഞത്.
ആണോ? ഓ, അവരുടെ നാട്ടിൽ നിന്നൊക്കെ അവിടെ ആള് വന്നിട്ടുണ്ട്. അവർക്ക് അവിടെ ആ നമ്മുടെ
പുള്ളിക്ക് ആ- ആകെ എന്താ വിഷമമെന്ന് പറഞ്ഞാൽ എന്നറിയോ, സ്വന്തക്കാരെയും ബന്ധക്കാരെയും ഒന്നും കാണുന്നില്ലല്ലോ, കൂടെ പെണ്ണും പിള്ളേയില്ല.
ആ ആ
അപ്പൊ ഇന്ന് എല്ലാരും കൂടെ വരുമ്പോഴത്തേക്ക് ഒരു സന്തോഷം, അതിന് വേണ്ടി വിട്ടു പോയതാ.
നമ്മുടെ കുടുംബം വരാറായില്ലേ?
ആ, അതില്ല.
ആണോ? ആഹാ, മോനും മോളും മരുമോനും ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
അങ്ങനെ അച്ഛാ അറിഞ്ഞ
ഇത് ചെരുപ്പ് കിടക്കുന്ന കണ്ടില്ലേ? എന്നാ പറ്റി പതിവില്ലാതെ വരുന്ന കാര്യമൊന്നും പറഞ്ഞുമില്ല.
വരട്ടെ.
ആ എന്നാ പതിവില്ലാതെ രണ്ടുപേരും കൂടെ?
ഓ, എന്നാ പറയാനാ, കൂട്ടുകാരൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ
അതിന് വീട്ടിലുള്ള മാലയൊന്നും പോരാ, മമ്മിയുടെ മാല മേടിക്കാൻ വേണ്ടി മോള് വന്നിട്ടുണ്ട്, അതിന് വന്നതാ.
എൻ്റെ മോള്, ഞാൻ ജയോ കഴിഞ്ഞ ആഴ്ച ഞാൻ സ്വപ്നം കണ്ടു, ഇങ്ങനെ ഉള്ള സ്വർണം മുഴുവൻ ഇട്ടിട്ടേ ഇങ്ങനെ ദേവി നിൽക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് രാത്രി നിൽക്കുന്നു. ഞാൻ ചാടി എഴുന്നേറ്റ്. അതാ എൻ്റെ മോള്. ജോസ്മാനെ എവിടെയാ പരിപാടി?
നമ്മുടെ ടൗൺ ഹാളിലാന്നേ.
എന്നാ അവിടെ എന്നാ പരിപാടി എന്നാ?
അവിടെ നമ്മുടെ എൻ്റെ ഫ്രണ്ടില്ലേ കുര്യ, അവൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയാന്നേ.
ആ ഓ
അതിന് പോകാൻ വേണ്ടി ആ രാവിലെ ഒരുങ്ങി ഇറങ്ങിയതാ. സമയം ഇപ്പൊ എത്രയായി?
ആഹാ,
ഒന്ന് ഇറങ്ങി വന്നാ മതിയായിരുന്നു.
ജോസേട്ടാ പോവാം.
എടി മകളെ, നിന്റെ പപ്പൻ ഇവിടെ ഇരിക്കുന്നത് നീ കണ്ടില്ലേ?
അയ്യോ പപ്പ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, കണ്ടില്ല. ജോസേട്ടനെ പോവാൻ വേണ്ടി ധൃതി വെച്ചോണ്ടിരിക്കണം, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നെയാ. ജോസേട്ടാ എണ്ണിക്ക് വാ, പോവാം.
നിക്കടി, ധൃതി വെക്കാതെ. പപ്പ വന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
നീ ഇരിക്കേ, വർത്തമാനം കുറച്ച്
ഞാൻ എന്തിനാ ഇരിക്കുന്നത്? വാ പോകാം, അവിടെ ഫംഗ്ഷൻ തുടങ്ങത്തില്ലേ?
കുറച്ച് കഴിയട്ടെന്നേ, നീ ഒന്ന് ഇരിക്കേ.
എന്തിന്?
ജോസ്മോനെ ചെല്ല്, അവിടെ പരിപാടിയൊക്കെ തുടങ്ങിക്കാണും. എന്റെ പൊന്നുമോളുടെ മാലയൊക്കെ എല്ലാവരും ഒന്ന് കാണണ്ടേ?
ഇരിക്കടി, ധൃതി വെക്കാതെ. അവിടെ ആൾക്കാരൊക്കെ ഒന്ന് വന്നോട്ടെ, നമുക്ക് പതുക്കെ സാവധാനം അങ്ങ് പോയാ മതി.
അങ്ങനെയാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്ത് ധൃതിയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ ആ പെട്രോൾ തീർന്നു പോയി. അത് കഴിഞ്ഞ് അവിടെ ഇവിടെ വരെ എന്നെ വഴക്ക് പറഞ്ഞാലല്ലേ വന്നത്. എന്നിട്ട് ഇപ്പൊ എന്നെ പോകണ്ടെന്ന്. നിങ്ങൾ അവിടെ ചെന്നില്ലെങ്കിൽ ഏതാണ്ട് പരിപാടി നടക്കത്തില്ലെന്നോ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്നോ ആദ്യ കുർബാന നടക്കത്തില്ലെന്നോ ഒക്കെ അല്ലേ നിങ്ങൾ പറഞ്ഞേ. അവിടെ ഇപ്പൊ എന്നെ പോകണ്ടത്, വാ പോകാം.
നീ ഇപ്പൊ ഇച്ചിരി താമസിച്ച് പോലല്ലേ കുഴപ്പം. അപ്പൊ ആ മാല, നിന്റെ മാല കാണുന്ന രണ്ടുപേരും കുറയും, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് പതുക്കെ പോയാ മതി, ധൃതി വെക്കണ്ട.
നിനക്കെന്നാടി ഇത്ര ധൃതി? ജോസ്മോന് ധൃതിയില്ലല്ലോ. കുറച്ചു നേരം കഴിഞ്ഞു പോകാം. ചോറ്, അയ്യോ എന്റെ മീൻ കരിഞ്ഞെന്ന് തോന്നുന്നു. അവന് ചോറിട്ടിട്ട് പോയാ മതി കേട്ടോ. ചോറിട്ടിട്ട് പോ.
ആ മമ്മി പറയുന്നതിലും കാര്യമുണ്ട് കേട്ടോ.
എന്താ ചോറിനിട്ട് പോവാന്നോ?
മണിക്കുട്ടി, അവര് നല്ല ബിരിയാണി മട്ടൻ ബിരിയാണി ഒക്കെ കഴിക്കാൻ പോകുന്നിടത്താണ് നിന്റെ ചോറും മീനും.
എന്നാണേലും ദേ മീൻ വറുത്തതുണ്ട്. ജോസ്മോനെ ശകലം ചോറിട്ടിട്ട് പോയാ മതി. ഇതൊക്കെ ആണല്ലോ എപ്പം വന്നാലും ഇതൊക്കെ ഒരു ധൃതി.
പിന്നെ എന്നെ അവള് അവളെ അത്യാവശ്യത്തിനൊക്കെ പോകുന്ന പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതല്ലേ. അവരവിടെ പോയി ബിരിയാണി കഴിച്ചോളൂ. എനിക്കല്ലേ എത്ര നിർബന്ധം?
ആ, ഞാൻ ഇപ്പൊ മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ജോസ്മാനെ ചെന്ന് ഇച്ചിരി മീൻ എടുത്തു.
അത് വേണ്ട വേണ്ട വേണ്ട, അവര് ബിരിയാണി കഴിച്ചോളൂ.
നിങ്ങൾ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നേ? അവരിച്ചിരി ചോറുണ്ടിട്ട് പോട്ടെ.
ആ ഞാൻ വാശി പിടിച്ചല്ലെന്നേ. അവര് അവിടെ ഇതിലും നല്ല നല്ല ഭക്ഷണം അവിടെ എന്നാ പല വെറൈറ്റി ഫുഡാ അവിടെ ഉള്ളത്.
അത് കഴിക്കട്ടെ.
അതുങ്ങൾ അതൊന്നും അത് കഴിക്കട്ടെ.
ഇവിടുന്ന് ഇച്ചിരി കഴിച്ചിട്ട് പോയിട്ട് അവിടെ പോയി ചോറുണ്ടോട്ടെ. അല്ലെ അവിടെ പോയി ബിരിയാണിയോ എന്നതാ എന്നാണേലും കഴിക്കട്ടെ.
ആ കഴിക്കുന്ന കാര്യം എന്തെന്ന് അവരവിടെ പോയി കഴിച്ചോട്ടെന്നാ. എന്റെ ആഹാരം കഴിച്ച് ആ പിള്ളേര് പണം തരുമെന്ന് വെച്ചാൽ നല്ല കഴിക്കട്ടെടാ.
അതിപ്പോ അവള് പറയാൻ പറ്റില്ല.
ഒന്ന് നിർത്തണ്ടേ അച്ചാ, ഇത് എന്നതാ കുറച്ചേരമായല്ലോ നിങ്ങളെല്ലാം തുടങ്ങിയിട്ട്.
ആ ഇത് പറയുന്നത് കേട്ടില്ലേ? ജയചന്ദ്രൻ കേട്ടോണ്ടിരിക്കുന്നത്.
ഞാനതിന് എന്നെ പറഞ്ഞേ, ആ അവര് മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാ. അപ്പൊ ഞാൻ പറയാ ഉണ്ടാക്കി വെച്ചത് കഴിച്ചിട്ട് പോട്ടെ, അവിടെയും പോയി കഴിച്ചോട്ടെ. ഇപ്പൊ ആര് പറഞ്ഞു വേണ്ടെന്ന്?
ആ ഈ പോകുന്നത് നല്ല മനുഷ്യനല്ല. അവിടെ ഇപ്പൊ മീൻകാർത്താന്റെ മറ്റേ റൗണ്ട് പീസൊക്കെ നല്ല നെയ്മീൻ ഭർത്താ കിട്ടും.
അവിടെ ബിരിയാണിയാ.
എന്റെ പൊന്നു ജോസേ, നിങ്ങൾക്ക് ഇപ്പൊ ഫംഗ്ഷൻ അല്ലേ പോകണ്ടേ? അതിനുള്ള പരിപാടി നോക്കാം. അച്ഛൻ എന്നാ വേണ്ടേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ ആ
ഞാൻ പോകുന്ന കാര്യം പറഞ്ഞേ ഉള്ളൂ.
ആ ശരി, നിങ്ങൾ ഫംഗ്ഷൻ പോകാനുള്ള പരിപാടി നോക്ക്.
ഇതിപ്പോ വേറെ വലിയ കാര്യമൊന്നുമില്ലെന്നേ. ഇത് എന്നെ പ്രശ്നമെന്ന് എനിക്കറിയാം. അത് ഞാനങ്ങ് ഇപ്പൊ ഒന്ന് ശരിയാക്കി തരാം.
ആ അത് ചെയ്യും.
ആഹാ. ഓഹോ.
ജോസ്മോനെ, ആ മുള്ള അവിടെ വെച്ചേരടാ, നമുക്കത് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം.
അപ്പൊ ഇനി ഫംഗ്ഷനൊന്നും പോകണ്ടല്ലോ, ഇവിടെ ഇരുന്നോ.
അത് കഴിക്കുന്നു. ആ ഇനിയിപ്പോ എങ്ങോട്ട് വീട്ടിലോട്ടല്ലേ, ഇനി പോണ്ടല്ലോ.
ഓ, ഇനി എന്താ ഫംഗ്ഷന് പോകണ്ട, വയറൊക്കെ നിറഞ്ഞല്ലോ മീനൊക്കെ തിന്ന്.
ആ വാടി, നീ പോ.
ഞാൻ എങ്ങോട്ടും വരുന്നില്ല,
സാരമില്ലടി, അവനത് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവൻ കഴിച്ചത്.
വാ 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 വാ.
മോള് പോവാണോ? ഇച്ചിരി വർത്താനം പറഞ്ഞിട്ട് പോയപ്പോലെ.
ഇല്ല വരൂ, സമയം പോകുന്നു, വാ.
ഞാൻ വരുന്നില്ല. ഇത്ര ഇത്ര നേരം ഒരു ധൃതി ഇല്ലായിരുന്നല്ലോ.
എടി ഫംഗ്ഷന് ഫംഗ്ഷൻ തീരാറായി, നീ വന്നേ, വാ.
എടി ചെല്ലടി, ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാതെ ചെല്ല്, പോ
ഫംഗ്ഷൻ തീരും, ആ ആൾക്കാരെല്ലാം പോ, പിന്നെ നീ പോകുന്നതിന്റെ കാര്യമൊന്നും നടക്കത്തില്ല.
പോ പോ, ആരെയൊക്കെ കൊണ്ട് കാണിക്ക്, ചെല്ല് പോ.
പെട്ടെന്ന് വാ.
ആ അത് ശരിയാ, മൂന്നാല് പേരെ മാറി കാണിക്കാൻ.
ആ വാ.
മോള് കിട്ടി ചോറിട, നമുക്ക് കഴിക്കാം. ജയ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഞാൻ മീൻ വറുക്കാം.
ആ
ആ ജോസ്മോന്റെ കഴിപ്പ് കണ്ടപ്പോഴേ എന്റെ വയറെല്ലാം മുള്ളലാണ്.
ആ ഉണ്ടോ?
പപ്പായെ, ഞാൻ ഈ താക്കോൽ എടുക്കുവാണേ, താന്തേ.
ആ ആ
നിങ്ങൾ കാറും എടുത്തോണ്ട് പോവാണോ?
ആ, അത് കൊണ്ടുപോവാ.
ആ, ഒരു ഐഡിയയിൽ പോയി അഞ്ഞൂറ് രൂപയുടെ പെട്രോളും പോയി. അവള് കാശ് മുടക്കി വല്ല പെട്രോൾ അടിക്കുക.
ആ, സാരമില്ല, നീ പോ.